ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഫസ്റ്റ് ടിഷ്യൂ സിൽക്കിൽ വരുന്ന നല്ല ഹാൻഡ് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനും പിന്നെ ഒരു സെമി ടസറിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനും കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരും. അതിന്റെ നെക്ക് യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് വന്നേക്കും കേട്ടോ. ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്, നല്ല രസമാണ്. പിന്നെ നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നല്ല രസമുള്ള ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല ലെങ്തും കിട്ടും. ദുപ്പട്ടയാണേലും കണ്ടോ, നല്ല ബനാറസി ദുപ്പട്ടയായിട്ട് വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസമുള്ള നല്ല വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ലോവർ പോർഷനിൽ നല്ലൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല പി വി കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ കേട്ടോ. നല്ല രസമുള്ളൊരു റൗണ്ട് നെക്കോ വീനക്കോ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അതിനുള്ള പാറ്റേണാ കൊടുത്തേക്കണത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നല്ല ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ബനാറസി ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. നല്ലൊരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ലീഫിന്റെ ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ബോട്ടം ആണെങ്കിലും പി വി കോട്ടന്റെ മെറ്റീരിയലാണ് വരണേ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോയുടെ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. നെക്കിലെ വർക്കെല്ലാം സെയിം തന്നെ. ഹാൻഡ് വർക്കാട്ടോ വന്നേക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ടോപ്പിന് നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ള ബനാറസി ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. നല്ല ബനാറസിയുടെ ദുപ്പട്ട തന്നെ വന്നേക്കുന്നത്. ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല പി വി കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിങ്കിന്റെ ഷെയ്ഡ് വരെ. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ്. നല്ല ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയലാ. അടിപൊളി ഒരു പാർട്ടി വെയർ ആക്കിയായിട്ട് എവിടെയെങ്കിലും കൊണ്ടുവന്ന നല്ല കല്യാണത്തിനും അങ്ങനെയുള്ള ഫംഗ്ഷൻസ് ഒക്കെ ഇടാൻ നല്ല ചുരിദാറാട്ടോ. ദുപ്പട്ടയാണെങ്കിലും നല്ല ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ഈ ദുപ്പട്ട വേറെ ചുരിദാറിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാനും നല്ലതാട്ടോ. ബോട്ടം നല്ല പി വി കോട്ടന്റെ മെറ്റീരിയലാണ് വരണേ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇത് മെറ്റീരിയൽ ഒരു സെമി ടസർ മെറ്റീരിയലാണ് വരുന്നത്. അതിന്റെ ദാമൻ ഏരിയയിലെ ഡിസൈൻ ആട്ടോ ഈ കണ്ടേക്കണേ. ഈ ടെമ്പിൾ ഡിസൈൻ വരുന്ന ദാമൻ ഏരിയയിലെ നമുക്ക് ഇഷ്ടമുള്ള പോലെ യോക്കിലോ ദാമൻ ഏരിയയിലോ എവിടെയെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ മിററിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള മിററിന്റെ വർക്ക് ഫുൾ ബോഡിയിൽ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി ടസറിന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല രസമുള്ള ടെമ്പിൾ ഡിസൈനിന്റെ ബോർഡർ ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. ലോവർ പോർഷനിൽ നല്ല രസമുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബോട്ടം നല്ല ഹെവി ഷാൻഡൂൺ മെറ്റീരിയലാണ് വന്നേക്കണേ. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. കോമ്പിനേഷൻ കാണാനും ഭയങ്കര രസമാണ്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാ. ബോഡി ഫുൾ ഇങ്ങനെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. ദാമൻ ഏരിയയിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് സ്ലീവിന്റെ അറ്റത്തൊക്കെ വെക്കാനുള്ള കിട്ടും. സൈഡിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ നല്ല രസമുള്ള ഡിസൈൻ ആട്ടോ. ദുപ്പട്ടയിലും നല്ല വലിയ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. രണ്ടര മീറ്റർ ഉണ്ട് ദുപ്പട്ടയുടെയും ലെങ്ത്.
ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓരോ ലാസ്റ്റ് വൺ ഇതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലാക്കിലാട്ടോ ഈ ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടും മെറ്റീരിയലിന്. പിന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലും ദാ സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും സെയിം ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ സ്ലീവിന്റെ അറ്റത്തും ഒക്കെ വെക്കാനുള്ളത് കിട്ടും. പിന്നെ വേണമെങ്കിൽ യോക്കിൽ വെക്കാനുള്ളതും സൈഡിൽ നിന്ന് കിട്ടും. ലോവർ പോർഷനിലാക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.